ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ട് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുക. എന്നും നിങ്ങൾ അടുക്കളയൊക്കെ അല്ലേ കാണുന്നത്? അതുകൊണ്ട് ഞാൻ ഓർത്ത് മിക്ക ദിവസവും മിക്ക വീഡിയോയിലും അടുക്കളയാണ് കാണുന്നത്. നിങ്ങൾക്ക് തന്നെ മടുപ്പ് തോന്നിയിട്ടുണ്ടാവും അല്ലേ, ഇവളെന്താ എന്നും ഈ അടുക്കള കാണിക്കുന്നതെന്ന്. നമുക്ക് വേറൊന്നും പ്രത്യേകിച്ച് കാണിക്കാനായിട്ടൊന്നും ഇല്ല, അതുകൊണ്ടാ. ഇല്ല, എന്തൊക്കെയോ സംസാരം കയറി വരുന്നില്ല. അയ്യോ എൻ്റെ പൊന്നേ, എനിക്ക് വയ്യ. അപ്പം ചായ കുടി സമയമൊക്കെ ആയി കേട്ടോ. ചായ കുടി സമയമെന്ന് പറയാം, ഞാൻ പിന്നെ ചായ എനിക്ക് തോന്നിയാൽ മാത്രമേ കുടിക്കാറുള്ളൂ, അത് വേറൊരു സത്യം. അപ്പം ഞാനിങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ ഇരിക്കുവാണ്. പ്രത്യേകിച്ച് എന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇങ്ങനെ ചുമ്മാ നിങ്ങളുടെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ചു ഇങ്ങനെ വന്ന് ഇങ്ങനൊരു വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടാവത്തില്ലല്ലേ. നമ്മളിങ്ങനെ വന്ന് വർത്താനം പറഞ്ഞേ എപ്പോഴും വല്ലതും ഉണ്ടാക്കുന്നതും ഡെയിലി ചെയ്യുന്ന ഇതൊക്കെ ആയിട്ടായിരിക്കും ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്നിങ്ങനെ ചുമ്മാ
പോയി.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ദേവൂട്ടൻ വന്നു കേട്ടോ. വാതിൽ തുറന്ന് ആളിറങ്ങി വന്നു. അവിടെ TV കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആളിറങ്ങി ഇവിടെ വന്നു കേട്ടോ. പല്ലൊക്കെ കണ്ടോ, ഞങ്ങൾ പുഴുവിന് കൊടുത്തു കുറച്ച് പല്ലൊക്കെ. അയ്യേ, ഒരു ഹായ് പറഞ്ഞേ.
ആയില്ല.
ഹായില്ല.
അമ്മ ചാച്ചി സ്കൂളിൽ പോണ.
ആ ചാച്ചി സ്കൂളിൽ പോ. കൊച്ചെവിടെ പോവാ?
അമ്മ അപ്പാച്ചിയാ മണി.
ആ അപ്പാച്ചിയുടെ വണ്ടി പോരെ.
അച്ചാച്ചി.
ഗേറ്റ് തുറന്ന് ഇങ്ങനെ ഇടയ്ക്ക് നോക്കും. ഇടയ്ക്ക് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ അങ്ങോട്ടെങ്ങാനും പോവുകയാണെങ്കിൽ, വലിയ ആൾ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ ഇങ്ങനെ ഇറങ്ങി നോക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു, ആ കുറച്ച് സംസാരിക്കാന്നൊക്കെ വിചാരിച്ചാൽ ഞാൻ വന്നേന്നല്ലേ ഞാൻ പറഞ്ഞത്. അങ്ങനെ പ്രത്യേകിച്ച് സംസാരിക്കാൻ എന്താ ഉള്ളത്? പ്രത്യേകിച്ചൊന്നുമില്ല. ചുമ്മാ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്തതാ. ഒരാൾ ബോളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് വെളിയിൽ കളിക്കാനായിട്ട് ഇനി ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് പകൽ ഉറക്കമൊന്നുമില്ല. ഈ കൊച്ചിന് ഉറക്കമൊന്നും ഇല്ലാത്ത കൊച്ചാ പകല്. രാത്രിയിലും ഇത് ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത് ഈ കൊച്ച്. ഈ കൊച്ചിനെ വേണോ?
അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനി കുറച്ച് പണിയുണ്ട്. നമ്മുടെ വിളക്കൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. അപ്പോൾ വിളക്ക് കഴുകണമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴാണേ, മോനെ ഒച്ച വെക്കല്ലേ, വിളക്ക് കഴുകുന്ന കാര്യം ഇങ്ങനെ ഓർത്തിരുന്നപ്പോഴേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട് എൻ്റെ കണ്ണിൽ കൂടി ഒന്ന് ഉടക്കിന്ന് തന്നെയല്ലേ എൻ്റെ വർത്താനം കേട്ട് നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ, കാരണം ഞാൻ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, കുറച്ച് ക്ഷമിക്കുക. എന്താ പറയുക. അപ്പം ഞാൻ ഇങ്ങനെ കണ്ടേ, ഇപ്പം ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്നതാന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയില്ല. ഞാൻ പക്ഷേ ഒരാളുടെ വീഡിയോ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ വിളക്കൊക്കെ കഴുകുന്ന ഒരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ടേ. ആ വിളക്കൊക്കെ പെട്ടെന്ന് നന്നായിട്ട് വെളുക്കുമെന്നും പറഞ്ഞുകൊണ്ടൊരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഈ പ്രാവശ്യം അതൊന്ന് ശ്രമിച്ച് നോക്കിയാലോ, ഒന്ന് ചെയ്ത് നോക്കിയാലോ, എത്ര മാത്രം സത്യമുണ്ട്, എത്രമാത്രം അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് അയ്യോ എന്ന് വെച്ചാൽ കള്ളം പറഞ്ഞു എന്നല്ല പറഞ്ഞ, ആ വീഡിയോയിൽ കള്ളം പറയുന്നതെന്നല്ല, നമ്മൾ ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ചെയ്ത് നോക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കിയാലോ. വായോ. പാത്രം എടുത്ത് വെച്ചേ, അതിനകത്തോട്ട് ഒരു സ്പൂൺ നമ്മുടെ ആട്ടാപ്പൊടി ഇട്ട് കൊടുത്തേ. ആട്ടാപ്പൊടി എന്ന് പറഞ്ഞാൽ ഗോതമ്പ് മാവ്. പിന്നെ ഈ സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേ. ശേഷം ഉണ്ടല്ലോ ഞാൻ നമ്മുടെ ഗോതമ്പ് മാവ് ഇട്ടല്ലോ, ആ സ്പൂണിന് തന്നെ ഒരു സ്പൂണ് ഉപ്പും കൂടെ എടുത്ത് കേട്ടോ. പിന്നെ നമ്മുടെ നാരങ്ങ ആണേ, നാരങ്ങ. ഈ നാരങ്ങ ഞാൻ പഴയതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതിനകത്ത് അരമുറിയൊന്നും ഒഴിച്ചാലൊന്നും ആവത്തില്ല. അപ്പം ഒരെണ്ണം വേണമായിരിക്കും, ഇത് നമുക്ക് മിക്സ് ആവണമല്ലോ. ഞാൻ ആ വീഡിയോയിൽ കണ്ട ഒരു നാരങ്ങ അവർ പിഴിഞ്ഞ് ഒഴിക്കുമ്പോഴാണ് അവർക്ക് തികഞ്ഞതേ. ഇനി നല്ലതുപോലെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാവേ. ഞാനേ സത്യം പറഞ്ഞുണ്ടല്ലോ 1.5 മുറി നാരങ്ങ എടുത്ത്, എന്നിട്ടും ഇത് മിക്സ് ആയില്ല. ഞാൻ പിന്നെ ഒരു കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നാരങ്ങ നീര് മാത്രം നമ്മൾ ഒഴിക്കാൻ നിന്ന് എനിക്ക് തോന്നുന്നൊരു 4-5 നാരങ്ങയെങ്കിലും വേണമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ കുറച്ച്, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചില്ല, കുറച്ച് ഒരു 1.5 മുറി നാരങ്ങാ നീരും കുറച്ച് വെള്ളവും കൂടെ. എനിക്ക് ഇതിന് ഏറെയാണോന്നറിയില്ല, എന്നാലും നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി നമുക്ക് അതീ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കാം. വായു. അപ്പം എൻ്റെ വിളക്കിൻ്റെയൊക്കെ അവസ്ഥ ഇതാ കേട്ടോ.
ഞാൻ പുറത്തോട്ട് കൊണ്ടുപോയിട്ടില്ല എൻ്റെ വിളക്ക്. ഇവിടെ തന്നെ ഞാൻ വെച്ച് അങ്ങ് കഴുകാമെന്ന് വിചാരിച്ചു. ഇവിടെ നമ്മൾ വൃത്തിയൊക്കെ ആക്കിയതാ കേട്ടോ. ഒരു ടിഷ്യൂ എടുത്ത് ഈ എണ്ണമയമെല്ലാം ഒന്ന് കളയാം. ഇപ്പം തട്ടിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ? അതിൽ പറയുന്നതേ ഇങ്ങനെ നമ്മൾ ചുമ്മാ തേച്ചാൽ മതി എന്നാ പറയുന്നതേ. നമുക്കൊന്ന് തേച്ച് കൊടുത്ത് നോക്കാം.
ഉണ്ട്.
അപ്പോൾ അതെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കാവേ. നമ്മുടെ ഈ മിക്സ് എല്ലാം കൂടെ ഒന്ന് തട്ടയിലെല്ലാം ഒന്ന് ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചു. നമ്മുടെ തട്ടയിലും വിളക്കിലും ഒക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെക്കാവേ. അതെ, ഞാൻ ആ എന്താ പറയുന്നത് വെള്ളം എടുത്ത് വെക്കുന്ന മുന്തയിലും ഒക്കെ ഞാൻ തേച്ച് പിടിപ്പിച്ച്.
ഉം. ഉം. ഉം.
മുന്തയെന്ന് തന്നെയല്ലേ ഇതിന് പറയുന്നത്, ഞങ്ങൾ മുന്തയെന്നാണ് പറയുന്നത് കേട്ടോ. അതിലെല്ലാം നന്നായിട്ടത് തേച്ച് പിടിപ്പിച്ച് വെച്ച് വിളക്കിലെല്ലാം തേച്ചു. നമുക്ക് നോക്കാം.
ഉം.
എന്തായാലും ഇത് നല്ലൊരു ടിപ്പ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം അതൊന്ന് തേക്കുമ്പം നമുക്കൊരു മാറ്റം തോന്നുന്നുണ്ട് ഓരോ സൈഡിലൊക്കെ ഇച്ചിരി നമ്മൾ എന്തായാലും നമുക്ക് തേച്ച് കൊടുക്കാം. ഞാനാണെങ്കിലുണ്ടല്ലോ, ഞാൻ വിളക്ക് കഴുകുന്നത് എന്താ പറയുന്നത് നാരങ്ങാ നീരും നമ്മുടെ വിമ്മിൻ്റെ ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പോ, ലിക്വിഡ് ഇല്ലെങ്കിൽ സോപ്പ്, അതൊക്കെ ഒഴിച്ചായിരുന്നു ഞാൻ ഇത്രയും നാളൊക്കെ തേച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചൊന്ന് ചെയ്തപ്പോഴത്തേക്ക് എന്തായാലും കൊള്ളാം. എന്താണേലും നമ്മൾ ഒരു വഴിക്ക് പോകുന്നതല്ലേ. എൻ്റെ സേവനാഴിയും കൂടെ ഉണ്ട്, അതും കൂടെ അങ്ങ് നമുക്ക് തേച്ച് വയ്ക്കാം. അതിലും കൂടെ കുറച്ച് തേച്ച് വയ്ക്കാം. എന്തായാലും ഇത്രയും ഉണ്ടല്ലോ ബാക്കി. നമ്മൾ ആ വിളക്കിലും തട്ടിലും മൊന്തയിലൊക്കെ തേച്ച് കഴിഞ്ഞ് ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. നമ്മളെടുത്തത് ഇച്ചിരി കൂടുതലായിപ്പോയെന്ന് തോന്നുന്നു മിക്സ് ഉണ്ടാക്കിയതേ. അപ്പം ഞാൻ ഓർത്ത് വന്നാൽ പിന്നെ സേവനാഴിയിലും കൂടെ വെറുതെ കളയണ്ടല്ലോ, സേവനാഴിയും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് സേവനാഴിയും കൂടെ ഒന്ന് തേച്ച് സേവനാഴിയിലും കൂടെ ഒന്ന് തേച്ചിട്ടൊന്ന് മാറ്റി എടുത്ത് വെച്ച് കേട്ടോ. ഇനി 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബർ എടുത്ത് കേട്ടോ. അത് പുതിയതാണേ, ഒന്ന് പൊട്ടിച്ചെടുത്ത്, നമ്മൾ വിളക്കൊക്കെ കഴുകുന്നതല്ലേ, അപ്പം അതൊന്ന് പൊട്ടിച്ചെടുത്തു. ഇനിയിപ്പോൾ 10 മിനിറ്റ് അവിടെ ഇരുന്നതിന് ശേഷം 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കതൊന്ന് തേച്ച് കഴുകാം കേട്ടോ, വിളക്കും എല്ലാം. ഇതിൽ വെച്ച് തന്നെ കഴുകാം കേട്ടോ.
പറഞ്ഞത് ശരിയാ കേട്ടോ, നന്നായിട്ട് വെളുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തുമാത്രം ഇത് വിശ്വസിക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, പക്ഷെ ഞാൻ ഞെട്ടിപ്പോയി. നമ്മളെന്താണേലും ഇങ്ങനെ ഒന്ന് തൊട്ട് ഇതാകുമ്പോഴേ എന്തായാലും പോകത്തില്ല. നമ്മൾ ഇച്ചിരി ഒന്ന്, ഞാൻ അധികം കിടന്ന് അമർത്തിയതോ ഒന്നുമില്ല കേട്ടോ. അധികമെന്ന് പറയാൻ ഒരുപാട് തേക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ഇങ്ങനെ തേച്ചപ്പോൾ തന്നെ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ കൂടുതലും ഇത് എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ നാരങ്ങയല്ലേ നമ്മൾ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. നന്നായിട്ട് വെളുത്തു. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇതൊരു അടിപൊളി ഐറ്റം തന്നെ കേട്ടോ. ഇത് നല്ലൊരു ടിപ്പ് തന്നെ. കാരണം ഞാൻ ആദ്യം ഓർത്തു ഒരുപാടിട്ട് ഉരച്ച് തേച്ച് കഴുകേണ്ടി വരുമെന്ന്. ഞാനൊരു 10 മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് ഞാനൊന്ന് തേച്ച് കൊടുത്തു നോക്കിയേ, നന്നായിട്ട് പെട്ടെന്ന് അഴുക്ക് പോയി കിട്ടി കേട്ടോ. നല്ലൊരു ടിപ്പാണ് ഇത്. കാരണം എൻ്റെ ഈ സേവനാഴിയൊക്കെ കണ്ടോ, ഈ സേവനാഴിയൊക്കെ 10 17, 17അല്ല സോറി, എൻ്റെ മോന് 17 ആയില്ല, 16 വർഷം എൻ്റെ മോൻ്റെ പ്രായമാണ്. അതൊക്കെ നന്നായിട്ട് എനിക്ക് ആ ചില്ലൊക്കെ ഉണ്ടല്ലോ, മറ്റേ ഞാനിട്ട് എത്ര ഉരച്ച് കഴിയാലും ഇതായിരുന്നു, ചില്ലൊക്കെ നന്നായിട്ട് വെളുത്ത് കേട്ടോ. എന്തായാലും ഉണ്ടല്ലോ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ നാരങ്ങയുടെ എഫക്റ്റാണ് കൂടുതലും. എന്നാലും ഒരുപാട് നമ്മൾ അല്ലാതെ വിളക്കൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകി നമുക്ക് കുറേ പണിയില്ലേ. ഇത് ചുമ്മാ ഒന്ന് ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ മാറ്റി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചാൽ, റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് തേച്ചിട്ടൊന്ന് മാറ്റി വെക്കുക അരമണിക്കൂർ. ഞാൻ അരമണിക്കൂറൊന്നും വെച്ചില്ല, ഞാനൊരു 10 മിനിറ്റ് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് ആ എന്താ സ്ക്രബ്ബർ എടുത്തൊന്ന് തൂത്ത് നോക്കി. ഞാൻ ആദ്യം നിങ്ങൾ കണ്ടല്ലോ നന്നായിട്ടിട്ട് ഉരച്ച് നോക്കി. എന്നിട്ട് ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു അങ്ങൊന്ന് പരീക്ഷ അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം, ഒന്ന് കുറച്ച് നേരം മാറ്റി വെച്ച് നോക്കാമെന്ന്. സത്യം മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് അധികം പണിപ്പെടേണ്ടി വന്നില്ല കേട്ടോ. പെട്ടെന്നൊന്ന് തേച്ചപ്പോഴത്തേക്ക് മാറി. എൻ്റെ സേവനാഴിയുടെയൊക്കെ കളറ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ കിട്ടിയപ്പോൾ എനിക്ക് നന്നായിട്ട് സന്തോഷം തോന്നുന്നു. എന്നാലും അധികം ഇട്ട് ഉരയ്ക്കേണ്ടിയൊന്നും വന്നില്ല. അപ്പം ഇതെന്തായാലും നല്ലൊരു ടിപ്പ് തന്നെ കേട്ടോ. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു, എന്തായാലും നല്ലൊരു ഇത് തന്നെയാണ്. ചിലർക്ക് അറിയാമായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അറിയാൻ വയ്യാത്തവരും ഉണ്ടാവുമല്ലോ എന്നെ പോലെ. ഞാനിത് ആ വീഡിയോ കണ്ട ആ ചേച്ചി അത് പറഞ്ഞപ്പോഴാണ് എനിക്കറിയാവുന്നത്. ഒന്നാ ഒന്ന് ശ്രമിച്ച് നോക്കാം, ഒന്ന് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞാണ് ഞാൻ ചെയ്തത് കേട്ടോ. അതുകൊണ്ടാണ് പറയുക, അങ്ങനെ എന്നെ പോലെ അറിയാൻ വയ്യാത്തവർ, ആ വീഡിയോസൊന്നും കാണാത്തവരും നമുക്കിതിനെക്കുറിച്ച് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ഇന്നത്തെ വിളക്ക് വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.